കൊണ്ടോ മുപ്പത്തിരണ്ട് ഉറുപ്പ കിട്ടോ.
ಎರ್ಚಿ ಉಂಡು ಮೂರು ಉಂಡು ಬಿಡು ಎತ್ರ ಅಯ್ಯೋ ಬಿಡು.
ഇനി എങ്ങട്ടാ പറയാനുള്ളത്? ഇജ്ജ് വിട്ടളാ, വിട്.
ಇಪ್ಪತ್ನಾಲ್ಕರ ಕಚ್ಚಡ ಹಾಕಿ ನೀ ಆಟ ಕಳೆ ಬಿಡು ಬಿಡ ಬೇಡ.
മുപ്പത്തിനാല് അവര് പറഞ്ഞല്ലേ നീ?
ಮುಪ್ಪತ್ನಾಲ್ಕರ ಪರ್ನವ್ರು ಬಿಡು, ಅದಕ್ಕೆ ತಂದಿಟ್ಟಿ ನಾನು
എന്നാ വിട് വിട്, എന്നാ പറഞ്ഞുതരാം, വിട്. അഞ്ഞൂറ് കൊണ്ടു.
ಯೋ ಬಿಡು, ಅದು ನಿನ್ ಕೈ ನಾವು ಊರ ಆಳ್ವೇನೋ ಅಂತ ಕಚ್ಚೋಡ ಕೊಡ್ತದ ಅದು ಅದು
ഇത് വിട് വിട് ഇത് വിടണ്ണ,
ഇജെന്താ ഇങ്ങനെ പറഞ്ഞ? എന്റെ രണ്ടര മൂന്നോ നാലിന് എടുക്കണല്ല.
ಮರ್ಯಾದೆ ಉಂಡಾವಲ್ಲ ಬಿಡು, ಕೊಡ್ಕೊಲ್ಲ.
വിട് വിട്, ഇത് വിട് വിട്, ഇത് വിട്,
ಇಲ್ಲ ಕೊಡ್ಕೊಲ್ಲ, ಇಲ್ಲ ಅಣ್ಣ. ನೀ ಕಚ್ಚೋಡ್ ಮುಪ್ಪತ್ನಾಲ್ಕರ ಗಾಯಕನ ಹೆಂಗನಾರ
വിട്ടോ, വിട് ജി,
വിടണ്ണ, ഇത് വിടണ്ണ.
ಕೊಂಡೇಕೋ ಬರೀ.
വിട്, വിട്ടോ.
ഇജ്ജ് കൊണ്ടോ പതിമൂന്ന്.
ಅಯ್ಯೋ ಮುಪ್ಪത്തി ನಾಲ್ಕರ ಕಚ್ಚಡ ಐತೆ ಅಂತ ಬಿಡ.
വിട്,
ഇനി വിട്ടോളാ,
ಹಂಗ್ ಕಚ್ಚಡ ಆಗಿರೋದಕ್ಕ
ഒരു ഒരു
ഇനി വിട്ടോളാ, ഇനി വിട്ടോളാ.
ಆರ ಕೊಂಡೇಕೋ. ಇಲ್ಲ ಬೇಡ, ಇಲ್ಲ ಬಿಡು.
ഇത് വില അയക്കണത്, ഇത് അർത്ഥത്തിൽ ഇതാക്കണ്ടേ, വില അയക്കണത്.
വിട് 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 വിടപ്പ നീ
ಮೂರಿ ಬಿಡು, ನಾ ಬಿಕ್ಕಂತ ಬಿಡು ಬಿಡು ಮೂರು. ಮುಪ್ಪത്തി ನಾಲ್ಕರ ಕಚ್ಚಡ ಹಾಕಿಟ್ಟು ನೀ ಏನ
മുപ്പത്തിനാലിന് കാര്യം കച്ചവടാക്കി റോട്ടുമ്പോ പോണവർക്കൊക്കെ എന്തെങ്കിലും പറഞ്ഞൂടെ? എത്ര ഉണ്ടായാലും ഇത് ഇറച്ചി?
ನೂರ್ತಿ ಐಂಬತ್ತು ಉಂಡ,
ആ നൂറ്റി നാപ്പത്തൊമ്പത് കിലോ ഉണ്ടാവും, നൂറ്റി നാല്പത്തൊമ്പത് കിലോ ഉണ്ടാവും, നൂറ്റി നാപ്പത്തൊമ്പത് കിലോ ഉണ്ടാവും, ഒരു കിലോ കമ്മി ഉണ്ടാവും.
ನೂರ್ತಿ ಇಪ್ಪತ್ತು ಅದು ಉಂಡಾವ, ಇದು ಮೂರೇ ಅಲ್ಲ.
അജരാ എന്തൊക്കെ ഇവനോട് അറിഞ്ഞിട്ട്, നിങ്ങളെ പേരക്കുട്ടിനോട് അറിഞ്ഞിട്ട്?
ನಾ ಮೂರಳು ಕಿಟ್ಟಿಲ್ಲ, ಅರವತ್ತಂಜು ರೂಪಾಯಿ ಅದು ಇದು ಬಿಡು. ಹತ್ತನದ್ಕ ಪೈಸೆ ಉಡನ್ ಕೊಡ್ಕೋ.
ആ നിങ്ങളിത് കുറെ കായ് ഉണ്ട്, അച്ഛനും മോൻ്റെ ഇത് കായ് ഉണ്ടിച്ചിട്ട് നിങ്ങൾ വെളുപ്പിക്കാൻ നടക്കുകയാണ് നിങ്ങൾ കായ്.
ಆ ಉಂಡು ಇಷ್ಟಂಬರ ಇಷ್ಟಂಬರ ಉಂಡು.
ഏ ഏ
വിടപ്പ, കായ കായ കൂടെ.
ഞാൻ കൊടുക്കൂലല്ല.
ಮುಪ್ಪത്തി ನಾಲ್ಕರಾಗ ಅವನಿಗೆ ಕಚ್ಚಡ ಐಟೆ ಕೊಡ್ತೀನಿ.
മുപ്പത്തിനാലര പോണവർക്കൊക്കെ വല്ലതും പറഞ്ഞുകൂടെ എനിക്ക്?
ಯಾರ ಉಡ ನಾಯಕ ಮುಪ್ಪത്തി ನಾಲ್ಕರ
ആ കൊടുക്കേ, ആ കൊടു ഉണ്ടോ?
ಬರ್ರಿ ಬರ್ರಿ.
വിട്. മുപ്പത്തിമൂന്നുണ്ടാവും. അത് കെട്ടിക്കാനേ.
ಯೋ ನಾಲ್ಕರನೇ ಪರ್ನ ಬಿಡು ನಿನ್ಕೆ, ನೀನೇನು ಲೂಸ ನಿನ್ಕೆ?
നേരത്തേക്ക് നാളെ കളിയാക്കാൻ വേണ്ടി വിളിച്ചു.
ആ ശരി, ആ ശരി, അതാ അത് അയാളെ ചീത്ത ഞാൻ കേൾക്കണ്. അയാളിനോട് ഞാൻ ഉറങ്ങി കിടക്കുന്ന ഉച്ച ഒറ്റിയാണ്ട്.
ನಿನಗೆ ಲೂಸ ನಿನ್ಕೆ ಅಂದೆ ಇಲ್ಲ.
എന്ത് ലൂസിന്ന?
ಅಜಾರೆ ಬಿಡಿ, ಕೈರ್ ಬಿಡಿ.
ആ ശരി, എനിക്ക് ഭ്രാന്ത്, ആർക്ക് ഭ്രാന്തും ഇല്ല.
ಓ ನನಗೆ ಪಿರಂದ
പിന്നെ ആ കാര്യം വാങ്ങിയാ പോരെ.
വരുമ്പോ എങ്ങനെയാ പോരെ നല്ല.
ನಮ್ಕೆಲ್ಲ.
ആ ഇവിടെ
ಪೈಸಾ ಫೋನ್ ನಮ್ ಕರಿ ಬಿಡು.
ഇത് എന്തൊക്കെ ഞങ്ങ ഇല്ലത് മേല് കാക്കുന്ന അർച്ചന മേല്.
ಎತ್ರ ಪೈಸಾ ಪೋಯರಿಯೋ, ಎತ್ರ ಪೈಸಾ ಪೋವರಿಯೋ ಅದ್ ನಿನ್ ಕರಿಯೋ.
ഏ
ಪೈಸೆ ಎತ್ರ ಪೋ ಮೂರಳ್ಳಿ ಅರಿಯೋ.
ഈ കച്ചവടം ആൻ തന്നെ കിട്ടും ചെയ്യും, ലാഭം കിട്ടും ചെയ്യും, നല്ല നഷ്ടം വരികയൊക്കെ ചെയ്യും.
ಆ ಇಪ್ಪತ್ ಸಾವಿರ ಕೇಳ್ತಾರ ಅದ ಇದೆಲ್ಲಿ ಕೊಡ
ഇങ്ങോട്ട് നോക്കാൻ ആചാര്യം ഇനി എന്തൊക്കെ പിന്നോട് പറയും? ഒതാകാളൊന്നല്ലല്ലത്.
ನೀವು പറയണ്ട ಬಿಡು.
എത്ര
ഒരു പോത്തറുത്തൂടെ നമുക്ക്? ഏ ഏ ആ അത് നെയ്യിന്റെ ഉണ്ടേനെ കന്നുണ്ട്, വില ജാസ്തിയാ.
ಭಯಂಕರ ಜಾಸ್ತಿ
ഇനി പറഞ്ഞാണ്ട് ഇനി പറ ഇതിന്റെ വലിയ പെരുന്നാളിന്റെ കോളല്ലേ, ഞാൻ കോളേ ഉണ്ടാവുള്ളൂ. ഇനി ഉം കോളില്ലാന്നത്
ಇಲ್ಲ ಬಿಡಪ್ಪ, ಕಚ್ಚೋಡ ಆಗಿರೋದು ನಿನ್ಗೆ ಇದಿಂದ ಇದು ಆಟಗಳು ಯಾಕೊಂಡ ನೀನು?
റോഡും കൂടെ പോണവരൊക്കെ പലതും പറ്റേന് ഞാൻ കൊണ്ടാ നിക്ക.
ಮುಪ್ಪತ್ತಂಜಕ್ಕ ಕಚ್ಚಡ ಆಯ್ತು ಬ್ಯಾಂಡ್ ಅಂಜೂರ್ ಪರವಾಗ ಮುಪ್ಪತ್ನಾಲ್ಕರ ಅಂದಕ ಮೂರಿ ಬರ್ತದ.
ആ പിന്നെ പതിനാലര ഇങ്ങനെ ആവുമത്, ഇന്നിങ്ങനെ ആവുമോ?
ನೀ ಇಪ್ಪ ಬಂದ್ಬಿಟ್ಟು ಆಯಿರತ್ತಿ ಐನೂರು ಕಮ್ಮಿ ಆಯಿರತ್ತಿ ಕಮ್ಮಿ ಅಂದ್ರ ನಾ ಪರ್ನೆಲ್ಲ ಹಂಗನೆ ಯಾರು ಕೊಂಡೇಕೋ ಬರೀ.
ഇവിടെ മുപ്പത്തിമൂന്ന് ഉറുപ്പ ഉണ്ടാവും.
വിട്ടാളാ.
ನೀ ಅವಡನೆ ಅಲ್ಲಿ ಅವಡ ನಿಕ್ಕಲ್ಲ, ಅವಡನೆ ಪರ್ನು ನೀನು.
അവിടുന്ന് മാറി നിന്ന് പറഞ്ഞില്ല ഇപ്പൊ ഞാന്.
ಇಲ್ಲೇ ಅವಡೆ ನಿಕ್ಕಲ್ಲ, ಅವಡನೆ ಪರ್ನು
അവിടുന്ന് തന്നെ മാറി നിന്ന് പറഞ്ഞില്ല ഞാന്.
ದೋಸ್ತ ಕಿಟ್ಟಿಲ್ಲ ಯಾಚಿ ಮೂರೊಳ ಇಲ್ಲ ಅದನ್ನ ಪುಡ್ಚಿಲ್ಲ.
എത്ര ഇറച്ചി എത്ര ഉണ്ടാലും ഇതുമല്
ಇಲ್ಲೇ ಈ ಆಚಿ ಕಿಟ್ಟಿಲ್ಲ ಮೂರೊಳ ಅವಡೆ ಭಯಂಕರ ಬೆಲನೆ.
ഇതുമല് ഇറച്ചി എത്ര ഉണ്ടാലും ഇങ്ങോട്ട് നോക്ക, ഇതുമല് എത്ര ഇറച്ചി ഉണ്ടാല്?
ಹತ್ರ ಉಂಟು ನೋಕ ಮೂರು ಎಂದ ಕಮ್ಮಿ ಉಂಟು, ಕಮ್ಮಿ ಉಂಟ
കമ്മി തന്നെയല്ലേ ഇറച്ചി, കമ്പില്ല. അതേമാതിരി മൂരിയ ഉള്ളുള്ള മൂരികളത് എന്നാ വിട്ടാളാ.
ಮೂರಿನೆಲ್ಲ ಪರಿ ಪರ ಪರಿನ ಬಿಡ.
ഇനി എന്തത്തെ ഞാനാ പറയാനാ ഇമക്ക്? ഇനി എന്തത്തെ പറയാനാ ഇമേല്? ഈ നൂറ്റി പത്ത് കിലോ ഉള്ള മൂരിക്ക് ഇനി എന്ത് പറയാനാണ്?
ಇಲ್ಲೇ ನೂರ್ತಿ ಉಂಡ ಎಂದ ഒരു പൈ ಬರು ನೂರ್ ಕಿಲೋ ಬಿಡ. ಎಂದ ನೂರ್ತಿ ಇಪ್ಪತ್ತು ಮೂರಿ ಬರು, ನೂರ್ದ ಎಂಬತ್ತು ಉಂಡು ಮೂರಿ.
എന്നിട്ട് എന്നാ ഇജ്ജ് വിട്ടാളാ. ജി ആ എന്താ? ഏയ് ദോസ്ത്,
ಹದಿನೇಳು ರೂಪಾಯಿ ಕೊಡು.
ഏ
ಹದಿನೇಳು
ഒമ്പത് കുട്ടിയല്ലോ ഇത് കൊടുത്തത്.
ನೋಡ
എന്നിട്ട് ഞാൻ
ಇರುವತ್ತು ರೂಪಾಯಿ, ಇರುವತ್ತು ರೂಪಾಯಿ.
ആ ആ എന്താ കുട്ടികളെ തൂക്കള കുട്ടികളല്ലേ? പിന്നെ ഏ
ನೀವು ಬೇಡ വേണം.
രണ്ടും കൂടെ എത്ര ഉണ്ടാവും?
ഇരുപത് ഇരുപത് ഇത് എൺപതുണ്ട്.
എത്ര ഉണ്ടാവും? എൺപത്തഞ്ചിലുണ്ടാവും.
എൺപത്.
ഇത് തന്നെ.
ಆ ಮೂರಿಗೆ ಹೋಗು.
ഇല്ല
ഉം ഏ ദോസ്തോ ഏ മാടക്കാവോ?
ഇല്ല ഇല്ല.
മാടക്ക് ദോസ്തു, മാടക്ക് ഇവിടെ ഇരിക്കണേ ദോസ്തു, ഇവിടെ ഇരിക്കണേ.
നീ ഇവിടെ ഉണ്ട്, നാ ഇവിടെ ഉണ്ട്, നിനക്ക് നിനക്ക് ഇവിടെ ഉണ്ട് നീ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. മാട വിട്ടുക, മാട വിട്ട.
ഇല്ല.
ഏ
ഏത് ന്യൂസ് ഇത്?
കൈരളി കൈരളി. കർണാടകയിൽ നിന്ന് കൂടുതൽ മാട് കൊണ്ടുവരുന്ന ആള് ബടാ ദോസ്ത്.
ಬಡ
ആ കൂടുതൽ മാട് കൊണ്ടുവരുന്ന മൂപ്പര്, ആദായത്തിൽ വിൽക്കണ മൂപ്പര്.
അതെ, നല്ല നിലവാര,
സഹായമുണ്ട്, നല്ല കയ്യാ മൂപ്പരെ. കൈ കൊണ്ട് കിട്ടിയ പത്ത് രൂപ തിന്നാൻ കിട്ടും. നല്ല കയ്യാ, വിലക്ക് എടുത്താലും പത്ത് രൂപ തിന്നാൻ കിട്ടും.
നല്ല നിലവാര. ഹലോ,
ഉം പത്ത് രൂപ തയ്ച്ചു വിട്ടാ. പത്ത് എന്തൊക്കെ ഇതുമുള്ളത് ഇങ്ങോട്ടൊക്കെ എന്ന് ഇപ്പൊ കോലം നോക്കാണ് എന്റെ മാതിരി അയക്കണേ ചേടാ.
ഇല്ല ഇല്ല ഇല്ല. ഏ നല്ല കൂട്ടം. ഇതുകൊണ്ട് മഴയിல ഏ മഴ ആയിട്ട് എന്താ പൊറ ഓ നந்த மாதிரி ആയിക്കുന്ന്. ஒன்று மாதிரி இல்லை, ரெண்டு மாதிரி ஆயிக்குது.
ഉം കൊണ്ട് ഉം
ಇಲ್ಲ ಇಲ್ಲ. പതിനഞ്ച് രൂപ കൊടു.
ഏ ആ കിട്ടൂല.
പതിനഞ്ച് നോ
എന്താണ് കൊണ്ട?
കൊടുക്ക.
ഏ എന്താ പറയുന്നത്? നല്ല മഴ വരുന്നുണ്ട്, തീ പിടിച്ച മഴ. ഇതെന്നാളാ ഇതാ മഴ വരുന്നുണ്ട്, നല്ല ടോപ്പ് മഴ.
പോറു പോറു. അറിയാം അറിയാം.
കൊണ്ടാ ഇത് കൊടുത്തു കൊടുത്താ.
पाड़ा दिया चल जातो बारिश होता.
चल जा, चल चल जा, इस- इसको करो, इसकड़े करो, करो,
അപ്പൊ ആ തൊയ്ത്ത് കെട്ടി തൊയ്ത്ത് കെട്ടേ വസ്തു തൊയ്ത്ത് കൊട്ട കെട്ടിയല്ലേ ഇതിന്?
करो इसकड़े.
കൊണ്ട, ഇത് കൊണ്ടാ.
जा जा, चल जा तो, चल जा तो, जा मैं बोला पते चला नहीं, चल जा.
വാങ്ങണ വേറെ കോലത്തിൽ
जा उधर रोड में चल जा.
റേറ്റ് പറഞ്ഞാൽ തന്നെ അന്തം കൊടുക്കും.
जा मैं बोल.
ആ, അവിടെ മാറ്റം പറഞ്ഞാൽ ആ പറ്റത്ത്
ನೋಡಿ ಒಂದ್ ಸ್ವಲ್ಪ.
അതായത് ആ പറ്റി ഈ കേസ് ഉണ്ടായിട്ട് എവിടെ കിട്ടും? ആ പോയി.